Good morning. ആദ്യമായി പ്രാർത്ഥന.
ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ കൃപയെന്നെ തൂകണമേ, കൃപയെന്നെ തൂകണമേ, കൃപയെന്നെ തൂകണമേ.
ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. സ്ത്രീ തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എന്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിലെത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രവർത്തനങ്ങൾ തുടങ്ങാണ്. നിങ്ങളൊക്കെ കുറെ പാട്ടുകളും പ്രസംഗവും ഒക്കെ പഠിച്ചു വന്നിട്ടില്ലേ? അതൊക്കെ നമുക്ക് അവതരിപ്പിക്കണ്ടേ? ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വായനാദിനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത് അനീറ ടീച്ചറാണ്. നിങ്ങൾക്ക് ടീച്ചറെ പരിചയമില്ലേ? അപ്പൊ നമ്മുടെ സ്കൂളിലേക്ക് ടീച്ചറെ നിങ്ങളുടെ എല്ലാവരുടെയും പേരില് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വായനാദിനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ടീച്ചറെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Good morning.
ഇന്നത്തെ പ്രത്യേകത എന്താണ്? വായനാദിനം, നാഷണൽ റീഡിംഗ് ഡേ ആണ് അല്ലേ? നാഷണൽ റീഡിംഗ് ഡേ എന്നാണ്? ജൂൺ പത്തൊൻപത്. ജൂൺ പത്തൊമ്പതിനാണ് നാഷണൽ റീഡിംഗ് ഡേ നമ്മൾ ആചരിക്കുന്നത് അല്ലേ? അത് നമ്മുടെ കേരളത്തില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ജൂൺ പത്തൊൻപതിനാണ് ആചരിച്ചു വന്നിരുന്നത്. കേരളത്തിലെ ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ വായനാ വാരമായിട്ട് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത്. മറക്കുവോ? ആരുടെ ഓർമ്മക്കാണ്? പി എൻ പണിക്കർ, പുതുവായിൽ നാരായണൻ പണിക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മള് നിങ്ങളൊക്കെ വായിക്കാറുണ്ടോ? ഉണ്ടല്ലേ? പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? അതിനപ്പുറത്തേക്ക് നമ്മള് നമ്മുടെ വിദ്യാലയത്തിലും വീട്ടിലൊക്കെ നമ്മള് കമ്പ്യൂട്ടറൊക്കെ നോക്കിയിട്ട് വായിക്കാറുണ്ടോ? മൊബൈൽ നോക്കി വായിക്കാറുണ്ടോ? റേഡിയോ കേട്ടിട്ട് നമ്മൾ അതുപോലെ പറയാറുണ്ടോ? ഉണ്ട് അല്ലേ? ഇതെല്ലാം വായനയുടെ വിവിധ വശങ്ങളാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മൾ ഏത് മേഖലയിലും ഇന്ന് ബുക്കിഷ് ആയിട്ടുള്ള ഒരു റീഡിങ് മാത്രമല്ലാതെ അതിനപ്പുറത്തേക്ക് ഡിജിറ്റൽ റീഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനമാണ് ഉള്ളത്. പഴയ കാലത്തിൽ നിന്നെല്ലാം മാറ്റങ്ങൾ ഇന്ന് നിങ്ങളുടെ തലമുറകൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം ശാസ്ത്രീയ രൂപത്തിലാണ് എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതൊരു ഡിജിറ്റൽ റീഡിങ് എന്നാണ് പറയുന്നത്. എന്താ പറയാ? ഡിജിറ്റൽ റീഡിങ് അല്ലേ? അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിലാണുള്ളത്. ഇനി ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. അതോടനുബന്ധിച്ചിട്ട് ഒരു ചെറിയ കവിത ചൊല്ലാം. നിങ്ങൾ എല്ലാവരും കൂടെ ചൊല്ലണം, എന്റെ കൂടെ തന്നെ ചൊല്ലണം കേട്ടോ. വായന എന്നത് ചെറുതല്ല, വായിക്കേണം വളരാനായി. വായന എന്നത് ചെറുതല്ല, വായിക്കേണം വളരാനായി. വായന നമ്മെ വളർത്തിയിടും, വാനോളം ഉയർത്തിയിടും. വായന നമ്മെ വളർത്തിയിടും, വാനോളം ഉയർത്തിയിടും. വായനയില്ലാതെ വളർന്നാലോ വളർച്ചയിൽ നാം തളർന്നിടും. വായന എന്നത് ചെറുതല്ല, വായിക്കേണം വളരാനായി. എല്ലാവരും വായിക്കൂ. ഈ ജൂൺ പത്തൊൻപതിന് മാത്രമല്ല, എന്നും നമ്മൾ എന്ത് ചെയ്യണം? പുസ്തകങ്ങൾ വായിക്കണം കേട്ടോ. എല്ലാവരും ചെയ്യോ? അപ്പൊ ആരുടെ ഓർമ്മ ദിനക്ക് വേണ്ടി ഓർമ്മ ദിനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്? പി എൻ പണിക്കരുടെ. എന്നാൽ രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് ദേശീയ വായന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ട് നാഷണൽ റീഡിംഗ് ഡേ ആയിട്ട് ജൂൺ പത്തൊമ്പതിന് ആചരിക്കുന്നത്. മറക്കില്ലല്ലോ എല്ലാവരും. നമ്മുടെ വിദ്യാലയത്തിന്റെ ഇന്നത്തെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പൊ ടീച്ചർ നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ എന്താ വേണ്ടത്? നമ്മള് നമ്മുടെ പാഠപുസ്തകം ഇപ്പൊ എല്ലാവരും വായിക്കുന്നുണ്ട് അല്ലേ? അതിന് പുറമെ അറിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പുസ്തകങ്ങൾ വായിക്കണം. പുറത്തൊക്കെ പോകുമ്പോഴേ നമ്മുടെ ലൈബ്രറിയിൽ കുറെ പുസ്തകങ്ങളുണ്ട്. അത് ടീച്ചർമാര് നിങ്ങൾക്ക് വായിക്കാനായിട്ട് തരും. അത് ടീച്ചറൊക്കെ കുട്ടിക്കാലത്ത് പൂമ്പാറ്റയും ബാലരമയും അങ്ങനെ ചെറിയ കളി പുസ്തകങ്ങളുണ്ട് നമുക്ക് വായിക്കാൻ വേണ്ടി. ചിത്രവും ഉണ്ടാവും, അതിന്റെ അടിയിൽ വായിക്കാനും ഉണ്ടാവും. അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടാണ് ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാവുമ്പോ വായിച്ചിരുന്നത്. അതുപോലെ ഇന്നും നിങ്ങൾക്ക് കളിക്കുടുക്ക അങ്ങനെ കുറെ പുസ്തകങ്ങളുണ്ട്. അപ്പൊ ഈ നമ്മൾ ഈ കിൻഡർ ജോയ് ഒക്കെ വേണം പറഞ്ഞ് വാശി പിടിക്കാറില്ലേ പുറത്തൊക്കെ പോകുമ്പോ? ആ അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം? പുസ്തകങ്ങൾ മതി പറയണേ കേട്ടോ. പുസ്തകങ്ങളൊക്കെ വാങ്ങുക, വായിക്കുക. അങ്ങനെ വായിച്ച് വായിച്ച് നമുക്ക് വളരാം. അപ്പൊ ഇന്നത്തെ പുസ്തക ദിനത്തോടനുബന്ധിച്ചിട്ട് മൂന്നും നാലും ക്ലാസ്സിലെ കുട്ടികൾക്ക് ടീച്ചർ ഒരു പുസ്തകം തരും. ബാക്കി കുട്ടികൾക്ക് ഇനി നിങ്ങൾ വലുതായി മൂന്നിലോ നാലിലൊക്കെ എത്തുമ്പോ നിങ്ങൾക്കും കിട്ടും കേട്ടോ. ഇപ്പൊ വലിയ കുട്ടികൾക്ക് മാത്രമാണ്. അതിനായിട്ട് അനീറ ടീച്ചറെ.
വായനാദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ അവതരിപ്പിക്കുന്ന പരിപാടികളാണ്. ആദ്യം മുഹമ്മദ് അജ്ലാൻ പ്രസംഗം.
പ്രിയപ്പെട്ട അധ്യാപകരെ, എൻ്റെ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാദിനം. മലയാളിയെ വായന പഠിപ്പിച്ച് അ- അവരെ വായനശീലമുള്ളവരാക്കി തീർത്ത മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം ഇന്ന് ഇവിടെ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനയിലൂടെയും എഴുത്തിലൂടെയും പരമാവധി അറിവ് നേടുക. എല്ലാവർക്കും വായനാ ദിനാശംസകൾ.
അടുത്തതായി വായനാദിന സന്ദേശം മിൻഹ.
ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. അതിനെ ജ്വലിപ്പിക്കുക. മഹാത്മാഗാന്ധി.
നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു നോവലിനെ പറ്റിയാണ്. ബാല്യകാലസഖി. വിഖ്യാത എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു നോവലാണ് ബാല്യകാലസഖി. ബഷീർ കൃതികളിൽ അമൂല്യമായ ഒന്നാണ് ഇതിനെ കരുതപ്പെടുന്നു. ബാല്യകാല സുഹൃത്തുക്കളായ മജീദും സുഹറയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. കഥാകാരന്റെ തന്നെ ജീവിതത്തിൽ ഒരു ഭാഗമാണ് ജീവിത യാഥാർത്ഥ്യങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ച ഈ പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഒന്നും ഒന്നും ഇമ്മണി ഇല്ല ഒന്ന് എന്ന മജീദിന്റെ തത്വം ഉൾപ്പെടെയുള്ള നോവലിലെ പ്രധാന ഘട്ടങ്ങളാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമുള്ള മടങ്ങിവരവിൽ സുഹറയും മജീദും കണ്ടുമുട്ടുന്ന രംഗം വികാര നിർഭരമാണ്. വായനക്കാരിൽ പൊട്ടിച്ചിരിയുടെയും തേങ്ങലിന്റെയും വിത്തുകൾ വിതറുന്ന ഈ നോവൽ ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരു ഏടായി അനുഭവപ്പെടുന്നു.
ലോകം. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു ചെറിയ കുടുംബത്തിലെ കൊച്ചുകുട്ടികളുടെ കാഴ്ചപ്പാടിലൂടെ പുതിയ ഒരു ലോകത്തെ വരച്ചു കാട്ടുന്ന നന്ദനാരുടെ ബാലസാഹിത്യ കൃതിയാണ് ഉണ്ണിക്കുട്ടന്റെ ലോകം. ഉണ്ണിക്കുട്ടൻ വളർന്നു വരുന്നു എന്നീ കൃതികളുടെ സമാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം. കഥയിൽ പ്രധാന കഥാപാത്രമായ ഉണ്ണിക്കുട്ടന്റെ അച്ഛനും അമ്മയും കുട്ടിയേട്ടനും അമ്മിണിയും അടങ്ങുന്ന മനോഹരവും അത് അത്ഭുതകരവുമായ ലോകത്തെ നന്ദനാർ അനാവരണം ചെയ്യുന്നു. നന്ദി.
ഖസാക്കിന്റെ ഇതിഹാസം. പ്രശസ്ത എഴുത്തുകാരനായ ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം മലയാളത്തിൽ ഏറെ വായിക്കപ്പെട്ടിട്ടുള്ള നോവലുകളിൽ ഒന്നാണ്. ഭാഷാപരവും പ്രമേയപരവുമായ മികവുകൊണ്ട് ഏറെ ശ്രദ്ധേയമായ ഒരു രചനയാണിത്. കേന്ദ്ര കഥാപാത്രമായ രവി പാലക്കാട്ടെ നാട്ടിൻ പുറമായ ഖസാക്കിലെ ഏക ഏകാധ്യാപക വിദ്യാലയത്തിലെത്തുന്നതു മുതലുള്ള കഥയോടൊപ്പം ഒരു കാലഘട്ടത്തെയും നോവലിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പുക്കിളി, അള്ളാപ്പിച്ച മൊല്ലാക്ക, കുപ്പുവച്ചൻ, മാധവൻ നായർ, മൈമുന, കാലിയാർ എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ വ്യക്തിത്വം പേറുന്ന അനേകം ഖസാക്കുകാരെ ഏറെ സൂക്ഷ്മതയോടെയാണ് മെനഞ്ഞെടുത്തിട്ടുള്ളത്. പുരാണ ഘടകങ്ങളെ യഥാർത്ഥമായ അവസ്ഥയുമായി സംയോജിപ്പിക്കുന്ന ഒരു ശൈലി ഇതിൽ അവലംബിച്ചിട്ടുണ്ട്. നന്ദി.
വായനാ പതിപ്പിന്റെ പ്രകാശനമാണ്. അതിനായിട്ട് അനിയറ ടീച്ചറെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വായന ദിനപ്പതിപ്പ് നമ്മുടെ വിദ്യാലയത്തിന്റെ വായനാ ദിനപ്പതിപ്പാണ്. അതിലൊരു വായന പാട്ട് ഞാനിന്ന് പാടാം. വളരെ മനോഹരമായിട്ട് തന്നെ മുഹമ്മദ് അജ്ലാൻ ഇതിന്റെ ഫ്രണ്ട് പേജ് ചിത്രീകരിച്ചിട്ടുണ്ട്. ക- നല്ല കളറിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ, ഒരു ബിഗ് കയ്യടി കൊടുക്കുക, എല്ലാവരും ഒരു കയ്യടി കൊടുക്കുക. ആരാണ് അജ്ലാൻ? അജ്ലാൻ ആരാണ്? കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ഇതിന്റെ വായന പാട്ട് അതിലത്തെ ഒരു നാല് ലൈൻ നമുക്കൊന്ന് പാടാം. നമുക്ക് നൂറ് സ്വപ്നം തീർക്കാം, പുതിയൊരു സ്വർഗം പണിയാം, പുസ്തകങ്ങൾ മറിച്ചാട്ടെ, അക്ഷരമുത്ത് നുകർന്നാട്ടെ. എന്താണ് ഇതിൽ പറയുന്നത്? നമ്മളോട് വായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളോട് പറയുന്നത്. ഇത് എഴുതിയിട്ടുള്ളത് സഫാന എം പി. ആരാ സഫാന? എല്ലാവരും കയ്യടി കൊടുക്കുക. നന്നായിട്ടില്ലേ? നമ്മളോട് തുടർന്നൊക്കെ വായിച്ചുകൊണ്ടേയിരിക്കണം, വായിച്ചാൽ മാത്രമേ വളരുകയുള്ളൂ എന്നുള്ളതാണ്. ഇതുകൊണ്ട് അക്ഷരമുത്ത് നുകർന്നാട്ടെ എന്നൊക്കെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട്. ആഹ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
എന്നുടെ ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി, വായനയെ നാം സ്നേഹിച്ചാൽ നേർവഴി കാട്ടും ചങ്ങാതി, തെറ്റേതെന്നും ശരിയേതെന്നും ചൂണ്ടിക്കാട്ടും ചങ്ങാതി, എല്ലാവർക്കും മാതൃകയായി എന്നെ വളർത്തും ചങ്ങാതി.
എത്തിയ അനിയറ ടീച്ചർക്ക് നന്ദി പറയാനായിട്ട് നികിത ടീച്ചറെ ക്ഷണിച്ചോളൂ.
ഇത്രയും നേരം നമ്മുടെ കൂടെ വന്ന വായന ദിനത്തില് ആ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലേ അനീത ടീച്ചർ. അപ്പോ ആ അനീത ടീച്ചർക്ക് നല്ല നല്ലൊരു നന്ദി പറയണ്ടേ? എല്ലാവരും ഒരു thank you പറഞ്ഞേ. സ്കൂളിന്റെ പേരിലും മറ്റു ടീച്ചർമാരുടെ പേരിലും നന്ദി.